കാണൂല കാരണം നബി തങ്ങൾ എപ്പോഴും ഷർട്ട് ധരിക്കും കീറിയ അല്ല നല്ല കുപ്പായ ഇടും കീറിയ കീറിയ ഒന്നും ഇടാൻ പാടില്ല കേട്ടോ അത് മനുഷ്യൻ വളരെ മോശമായി പോകും ഉള്ളിലാണെങ്കിലും ഇടാൻ പാടില്ല കുപ്പായത്തിന്റെ ഉള്ളിലല്ലേന്ന് കരുതിയിട്ട് ഇടാൻ പാടില്ല കീറിയ കീറിയവന പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ദാരിദ്ര്യം കൊണ്ടാണ് എന്നൊക്കെ വിചാരിക്കാൻ ഇപ്പൊ ഒരു ബനിയം വാങ്ങാൻ മാത്രം കായയില്ലാത്ത അലയിൽ ഉണ്ടെങ്കിൽ ഇന്നെ ബന്ധപ്പെടണം ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം ആരും എന്നുള്ളതാണ് സംഗതി നല്ല കീറിയനിയനുള്ളതാണ് അപ്പൊ നബിഅലി വനിയനല്ല കുപ്പായിടാത്ത സമയം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് കണ്ടില്ല കൊറേ ദിവസം കഴിഞ്ഞു അങ്ങനെ ഒരിക്കൽ ഒരു സഹാബി മരണപ്പെട്ടു എല്ലാവരും ജനാസ സംസ്കാരത്തിന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കബറി മയ്യത്ത് കുളിപ്പിക്കാനും മറവ് ചെയ്യാനും ഒക്കെ എല്ലാരും ഉണ്ട് നിബിതങ്ങളും ഉണ്ട് സല്ലാഹുലീസ് അവിടെ നിന്ന് എന്തായാലും എന്ന് കരുതി സൽമാൻ പക്ഷെ അവിടെ നിന്നും കണ്ടില്ല ഖബറിളക്കാനൊക്കെ നിബിതങ്ങൾ കൂടിയിട്ടുണ്ടായിരുന്നു സല്ല അള്ളാഹു അല്ലം ഖബറിന്റെ ഈ സൈഡിൽ വന്നിട്ട് ഒന്നിങ്ങനെ നോക്കും പിന്നെ ആ സൈഡ് ചെന്ന് കണ്ട് വിടുക്കും ഇങ്ങനെ നോക്കും അങ്ങനെ നാലോ അത്തും നോക്കി മയ്യത്ത് മറവ് ചെയ്യൽ കഴിഞ്ഞു എല്ലാരും പോകലുടങ്ങി പക്ഷെ കണ്ടില്ല എല്ലാവരും പോയി തുടങ്ങിയപ്പോ നബിതങ്ങൾ വിളിച്ചു സൽമാൻ അല്ലേ എന്ന് ചോദിച്ചു ആന്ന് പറഞ്ഞു അവിടെ വാർ എന്നിട്ട് കുപ്പായത്തിന്റെ കുടുക്കഴിച്ചിട്ട് കാണിച്ചു കൊടുത്തു ദലബ നോക്കണ സംഭവം എന്ന് ചോദിച്ചു അല്ലാ വാഷതുഅന്നെ മുഹമ്മദ് റസൂലെന്ന് പറഞ്ഞാണ്ട് ഇസ്ലാമിലേക്ക് വന്നു ഇത് പറഞ്ഞ ഞാൻ എന്തിനാ വെച്ചാൽ നബിതങ്ങൾ കുപ്പായടാതിരിക്കൽ പതിവുണ്ടായിരുന്നില്ല അത്രയും ലജ്ജയായിരുന്നു മടിയാണ് ശരീരം ആരെങ്കിലും കാണണേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പോലും അവരത്താരും കണ്ടിട്ടില്ല അഞ്ചാം വയസ്സിൽ ആറാം വയസ്സിൽ പോലും നെബി തങ്ങളുടെ അവറത്താരും കണ്ടിട്ടില്ല അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വാട്ക്ക് മത്സരിക്കാൻ വേണ്ടി ഈ അഞ്ചു കൊല്ലം ആണെങ്കിൽ നുണം അറിയാതെ ഈ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കാം പള്ളിക്കൊക്കെ പോയി കണ്ടു ഹുഷാറായിട്ട് അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് മത്സരിക്കാൻ വേണ്ടിട്ട് നാല്പത് കൊല്ലം കഴിഞ്ഞിട്ട് നബിയാണെന്ന് പറയാൻ വേണ്ടിട്ട് അഞ്ചാമത്തെ വയസ്സിൽ നുണം അറിയാതിരിക്കാൻ ഏതായാലും കഴിയൂല കുപ്പായ കുപ്പായ ഒഴിവാക്കാതിരിക്കാനും കഴിയൂല അതന്നെയാണ് മുഹമ്മദീയത്ത് എന്ന് പറഞ്ഞത് ഇതാണ് കേരളാണ് ഈമാൻ മുഹമ്മദീയത്ത് ഉള്ളിക്ക് കേരളേന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്ന സാധനം അതുകൊണ്ട് ഈമാൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈമാന്റെ ശാഖകൾ ജീവിതത്തിൽ വേണം ഒന്നാമത്തേത് ഹയ ആണ് ലജ്ജയാണ് മടി ലജ്ജ എന്നാ വേറൊരു കാര്യം ലജ്ജ എന്ന ഹയാഇനെ ലോകത്തെ ഏതെങ്കിലും ഒരു മതം മതത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ അത് പരിശുദ്ധമായ ഇലാഹിയായ മതം മാത്രമാകുന്നു ലോകത്തെ ഏതെങ്കിലും ഒരു മതം ഹലോ ഹലോ ലോകത്തെ ഏതെങ്കിലും ഒരു മതം മതം ലജ്ജയെ ഈമാന്റെ ഭാഗമായി ചർച്ച ചെയ്തിട്ടുണ്ടോ അത് ഇലാഹിയായ മതം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഈ വിഷയം നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ ലജ്ജ വേണം വേണമെന്നത് മാപ്പിളാർക്ക് മാത്രം മനസ്സിലായ കാര്യമാണ് അല്ലാത്തവർക്ക് മനസ്സിലാവൂല നമുക്ക് മാത്രമേ അതിന്റെ ആവശ്യള്ളൂ സംഗതി വശാൽ തീരെ ലജ്ജയില്ലാത്തവരായിട്ട് നമ്മളപ്പറിയിട്ടുള്ളു വേണം എന്ന് പറഞ്ഞതാണല്ലോ തീരെ ഇല്ലാതിരിക്കുക അങ്ങനെയാണ് ഈ മാറിയത് അതുകൊണ്ട് ഈമാൻ മടങ്ങി വരണോ ആദ്യമായി ഈമാന്റെ ഒന്നാമത്തെ എണ്ണിയ ഹയാ ശാഖയായ പേരായ ലജ്ജ മടങ്ങി വരണം ണം അത് വളരെ പ്രധാനപ്പെട്ടതാണ് പെണ്ണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത് ആണുങ്ങളെയും ഉദ്ദേശിച്ചാണ് ആണുങ്ങളെ മാത്രം ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത് പെണ്ണുങ്ങളെയും ഉദ്ദേശിച്ചാകുന്നു രണ്ടു കൂട്ടർക്കും ലജ്ജ നഷ്ടപ്പെട്ടിട്ടുണ്ട് ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അനുസരിച്ചുള്ള ലജ്ജ വേണം ഉച്ചക്ക് ചോറിച്ച് കണ്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പൊ ഒരാള് വന്നിട്ട് കോളിങ് ബെല് അടിച്ചു ജനന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോ കാലുകൊണ്ട് ചെയ്യാത്ത ഒരാളാന്ന് മനസ്സിലായി എങ്ങനെ ഇപ്പൊ ഒന്നും കൊടുക്കാതിരിക്കോന്നണന്ന് അത് പെണ്ണു കേൾക്കല്ലല്ലോ അപ്പൊ ആണു കേൾക്കാണല്ലോ ലജ്ജാന്ന് പറയുമ്പോ ഇങ്ങക്ക് തോന്നും അന്ന് പെണ്ണു കേൾക്കുള്ള വയതാണ് അല്ല അന്ന് ആണുകൾക്കുള്ള വയതാണ് പെണ്ണൊക്കെയാ ഞാൻ പറഞ്ഞോണ്ട് എങ്ങനെയാ വെള്ളിയാഴ്ച ജുമാക്കിനിരിക്കുമ്പോ ഒരു ബക്കറ്റ് ഇങ്ങനെ മുന്നിൽ കൂടെ വരുന്നുണ്ട് എങ്ങനെ പൊന്നും കൊടുക്കാതിരിക്കാന്നുള്ളൊരു തോന്നൽ വേണം എന്ന് പറഞ്ഞ സാധനം ഇല്ല ലജ്ജില്ലാത്തോനോ ഒന്നും കാണാത്ത ആയിട്ടോണ്ടിരിക്കല്ലോ അപ്പൊ എന്താ കൂസലും ഇല്ലല്ലോ കൂസലു വേണം എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം അത് ഈമാന്റെ മാഗമാകുന്നു അതാണ് ഈ പറഞ്ഞത് ഒരാള് ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറഹത്താണ് ചെയ്യൽ സുന്നത്താണ് അല്ലെങ്കിൽ ജായിസാണ് ചുരുങ്ങിയത് കാലാണ് സുന്നത്താന്ന് അഭിപ്രായം ജിമാ ചെയ്യൽ സുന്നത്താണ് അതേ സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് പറയൽ കറഹത്തായി ഇണചേർന്ന രൂപം പറഞ്ഞാൽ ഹറാമായി ഭാര്യനെയാണ് ഈ പറയണത് അല്ലാതെ നാട്ടുകാരല്ല ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണ ചേർന്നു എന്ന് അസംസ്കാരം കഴിഞ്ഞ് ചായ ഒടിച്ച് ഇന്നലെ രാത്രി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കറാഹത്തായി അതിൻ്റെ രൂപം പറഞ്ഞാൽ ഹറാമുമാവും അതാണ് എന്ന് പറഞ്ഞ സാധനം ഇനി ഉങ്ങക്ക് മനസ്സിലായില്ലെങ്കിൽ അള്ളാന്റെ തുന്നാവുന്നോട്ട് മനസ്സിലാവൂലോ ലൗമാണല്ലോ പറയാം ഈ ലജ്ജ എന്ന് പറഞ്ഞ സാധനം എന്താണ് നമ്മൾ വിചാരിക്കണ സാധനം അല്ല അത് നമ്മൾ വിചാരിക്കുന്ന സാധനമല്ല ചോറിയിക്കാൻ വേണ്ടി എല്ലാരും വട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് വല്ലാതെ വാരി വലിച്ച അവിടുന്നും വിടുന്നൊക്കെ എടുക്കുമ്പോ ഒരു മടി തോന്നുന്നതിന്റെ പേരാണ് ഈ എന്ന് പറഞ്ഞത് അതില്ലെങ്കിൽ സംഗതി പള്ളക്കെന്നറിയും കുമ്പൂർക്കും ഒന്നാമത്തെ അടയാളം ഹയാ ആണ് ലജ്ജയാണ് ഇങ്ങനെ ഈമാനമ്മ കുറേ സാധനം കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് ഭാഗമാണ് എന്ന് ഹബീബുനാ ഹബീബ്ലാഹി ിം പറഞ്ഞിട്ടുണ്ട് വൃത്തി ഈമാന്റെ ഭാഗമാണ് നമ്മളെ കുട്ടികളൊക്കെ എപ്പോഴും പഠിപ്പിക്കേണ്ടത് ഒന്ന് ശരീരം ഭംഗിയാക്കാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാല് മൂന്ന് കാര്യങ്ങളാണ് കുട്ടികൾക്ക് നമ്മൾ മൂന്ന് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശരീരത്തിന്റെ പരിപാലനം രണ്ട് ബുദ്ധിയുടെ പരിപാലനം മൂന്ന് എൽമിന്റെ പരിപാലനം നാല് ഈമാന്റെ പരിപാലനം അഞ്ച് അഭിമാനത്തിന്റെ പരിപാലനം ആറ് സമ്പത്തിന്റെ പരിപാലനം ആറ് പരിപാലനങ്ങളാണ് മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് ശരീരത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് വിശക്കണേനു ഭക്ഷണം കൊടുക്കുക രണ്ട് രോഗമുണ്ടായാൽ ചികിത്സിക്കുക മൂന്ന് വൃത്തി മെയിൻറ്റൈൻ ചെയ്യാൻ പഠിപ്പിക്കുക വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കുക പീരാന്തന്മാർക്കും അതന്നെ വേണ്ടു പിരാന്തമാർക്ക് ആകെ മൂന്ന് കാര്യം ചെയ്ത് കൊടുക്കണ്ടു ഒന്ന് വിശക്കണേനു ഭക്ഷണം കൊടുക്കുക രണ്ട് രോഗങ്ങൾ എന്താണെന്നു വെച്ചാൽ അതിന് മരുന്ന് കൃത്യമായിട്ട് കൊടുക്കുക മൂന്ന് വൃത്തി മെയിന്റൈൻ ചെയ്യുക കുട്ടികൾക്കും അതെന്നെ വേണ്ടു ഒന്ന് വിശക്കണേന് ഭക്ഷണം കൊടുക്കുക രണ്ട് അസുഖത്തിന് മരുന്നു കൊടുക്കുക മൂന്ന് വൃത്തി മെയിന്റൈൻ ചെയ്യാൻ പഠിപ്പിക്കുക വയസ്സന്മാർക്കും അതെന്നെ വേണ്ടു ദണ്ണത്തിൽ കിടക്കുക വല്ലിപ്പ മൂന്ന് കാര്യമേ വേണ്ടു ഭക്ഷണം കൊടുക്കുക രണ്ട് രോഗത്തിന് മരുന്ന് കൊടുക്കുക മൂന്ന് വൃത്തി അതുകൊണ്ട് വൃത്തിയെ നന്നായി എന്താ കാരണം വൃത്തി ഇമാന്റെ ഭാഗമാണ് ഭാഗമാണെന്ന് നബി മാതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മദ്യം മയക്കുമെന്ന് ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളാണ് വൃത്തിയാക്കൽ ഇഷ്ടമുണ്ടായിരിക്കില്ല എന്നുള്ളത് ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രധാനപ്പെട്ടൊരു അടയാളാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം കൂടുതൽ പറയാം മദ്യം മയക്കുമരുന്ന് ലോകത്തെ പിടിച്ചു വിഴുങ്ങുകയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ പരിഹാരത്തെ കുറിച്ച് പറഞ്ഞിട്ടേ കാര്യമുള്ളു എല്ലായിടത്തും ഉണ്ട് വ്യാപകമായി എന്താ നമ്മൾ വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് മയക്കുമരുന്നിനെതിരെ വേണ്ടത് മൂന്ന് കാര്യങ്ങൾ ഒന്ന് ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക അടയാളങ്ങളെ ശ്രദ്ധിക്കുക ഉമ്മാര് വാപ്പാരി എല്ലാവരും അവനാന്റെ കുട്ടികളിൽ ലഹരിയുടെ അടയാളം കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം എന്താ ലഹരിയുടെ അടയാളങ്ങൾ ഓരോന്നിനും ഓരോ അടയാളാണ് ഒന്നിച്ചു പറയാൻ കഴിയൂല മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം ശരീരം മെല്ലിച്ചു വരിക തടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക കണ്ണിന്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം കാണുക ലഹരിയുടെ അടയാളാണ് ഒഴിഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുക ലഹരിയുടെ അടയാളാണ് ഒറ്റക്കിരുന്ന് ദൂരേക്ക് നോക്കുക ലഹരിയുടെ അടയാളമാണ് ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക ലഹരിയുടെ അടയാളമാണ് നൂറ് രൂപ താഴെയുള്ള അമ്പത് രൂപ ഇരുപത് രൂപ പത്ത് രൂപ പോലത്തെ ചെറിയ പൈസ കാണാതാകുക അടയാളാണ് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ ലാപ്ടോപ്പ് സൈക്കിൾ പോലത്തെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക എന്നത് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിട്ടിരിക്കാൻ ശ്രമിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ് രാത്രി ഉറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരിയുടെ വാസന വരുന്നത് ലഹരിയുടെ അടയാളമാണ് രാവിലെ റൂം അടിച്ചു വരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണുന്നത് ലഹരിയുടെ അടയാളമാണ് റൂമ് വൃത്തിയാക്കുമ്പോൾ ചെറിയ ചെറിയ പെട്ടികൾ റൂമിൽ നിന്ന് ലഭിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ അടയാളമാണ് മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ടുണ്ടെങ്കിൽ ലഹരിയുടെ അടയാളമാണ് അടുത്ത കുടുംബത്തോട് വലിയ ദേഷ്യം കാണിക്കുക എന്നത് ലഹരിയുടെ അടയാളമാണ് ഉമ്മാനോടും പങ്ങന്മാരോടും വലിയ ദേഷ്യം അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നു ഇളയമാന്റെ മാളെ കെട്ടിച്ചോടുത്ത് കിടക്കിടക്ക് പോകുന്നു അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് ലഹരിയുടെ അടയാളമാണ് രാത്രി ഉറക്കം കുറയുന്നത് അമിതമായി ഉറക്കം കുറഞ്ഞു വരുന്നത് ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളമാണ് പാൻറ് തിരുമ്പോൾ പോക്കറ്റിൽ നിന്ന് ചന്ദനത്തിരി പോലെയുള്ളതിന്റെ വാസന വരുന്നു എങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് മൂന്ന് കാര്യമാണ് വേണ്ടത് ആദ്യം വേണ്ടത് അടയാളം ശ്രദ്ധിക്കുക രണ്ടാമത് വേണ്ടത് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക ലഹരി എന്നത് ലഹരിക്കടിമപ്പെടുക എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചാൽ മാറുന്ന അസുഖമാണ് നിലവിലെ സാഹചര്യത്തിൽ ചികിത്സിച്ചാൽ മാറും അതുകൊണ്ട് ഡോക്ടറെ കാണിച്ച് ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കുക ചിലപ്പോൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറിയേക്കാം പക്ഷേ അധികവും മാറാൻ സാധ്യതയില്ല പണ്ടത്തെ കള്ളുടിയൊക്കെ ആണെങ്കിലും മാറുമായിരുന്നു പണ്ടത്തെ ലക്ഷണങ്ങളും അങ്ങനെയാണെന്നാ പണ്ടൊക്കെ കള്ളുടിച്ചാല് ഇങ്ങനെ ഡബ്ല്യു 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 അങ്ങനെയാണ് വരിക ഇപ്പൊ കള്ളുടിച്ച ആടില്ല ആ പണ്ടത്തെ സാധനം ആരെങ്കിലും പോയി കുടിച്ചെങ്കിലും ആടിയെങ്കിലേ ഉള്ളൂ വില കൂടിയതിനൊന്നും ആട്ടല്ല ആട്ടം നിർത്തി പണ്ടൊക്കെ കള്ളൊടിച്ചാല് കണ്ണിന് നോക്കിയാൽ ചോന്ന കളർ ഉണ്ടായിരുന്നു ഇപ്പൊ അതില്ല കണ്ണിലൊറ്റിക്കണം മരുന്നതിൻറെ ഒപ്പം കിട്ടും അങ്ങനെയാണ് പണ്ടൊക്കെ ഓ അടുത്തേക്ക് വരുമ്പോ ഒരു വാസന ഉണ്ടാവും ഇപ്പൊ വാസന ഉണ്ടാവില്ല കാരണം എന്താ വെച്ചാൽ അതിന്റെ ഒപ്പം ഒരു പാക്കും കൂടിയും കൊടുക്കും ഊതിന്റെ ഒക്കെ വാസനയും കാരണം കള്ളുടിച്ച് വരുന്ന ആളെ കണ്ട ചിലപ്പോ ദുബൈന്ന് ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരിക എന്നൊക്കെ തോന്നുന്നു ഊതിന്റെ ഒക്കെ വാസനയുള്ള പാക്ക് എന്നിട്ട് അപ്പൊ ആ അടയാളൊന്നും നടക്കൂല പഴയ അടയാളൊന്നും ഇപ്പില്ല പുതിയ അടയാളങ്ങളാണ് കുഞ്ഞും മാറും ഇപ്പൊ നിലവിലുള്ള അടയാളങ്ങളൊക്കെ പറഞ്ഞേ ഉള്ളു ഞാൻ അപ്പൊ ഒന്നാമത് അടയാളം നോക്കുക രണ്ടാമത് ചികിത്സിക്ക അഡിക്ഷനെ ചികിത്സിക്ക എല്ലാ അഡിക്ഷനുകളും മാറണതാണ് ഇനിയിപ്പോ ലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ വേറെ കിട്ടോ ലഹരി ഒന്നല്ല വലിയ അഡിക്ഷൻ ഏറ്റവും വലിയ അഡിക്ഷൻ ഗെയിം അഡിക്ഷൻ ആണ് ലഹരിയെക്കാൾ വലിയ അഡിക്ഷൻ ആണ് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്നത് ലഹരി അതിന്റെ താഴേ ഉള്ളു ശരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അഡിക്ഷനായി കണക്കാക്കപ്പെട്ടുള്ളത് ഗെയിമാണ് അതിന്റെ താഴെയാണ് ലഹരിയുള്ളത് എല്ലാവർക്കും ഉള്ള ഒരു അഡിക്ഷൻ ഉണ്ട് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഒഴിവാണ് പ്രത്യേക ഒന്നും ഇല്ല എന്നാൽ നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റും പോകുക കാരണം കണ്ട വണ്ടീൻ്റെ എടുക്കുക അങ്ങോട്ട് ഉന്തിയിട്ട് കാണുന്നതൊക്കെ വലിച്ചില്ല അവസാനം കീശേരിലെ കായൊക്കെ കടന്നിട്ട് കഴിഞ്ഞപ്പോൾ എ ടി എം കാർഡ് കൊടുക്കുക അഡിക്ഷനാണ് സാധനം സൂപ്പർ മാർക്കറ്റേക്ക് പോണേന് കുഴപ്പമൊന്നുമില്ല ആദ്യം നമ്മക്ക് എന്തൊക്കെയാ വാങ്ങണ്ടെന്നുള്ളതിലും തീരുമാനം വേണം അങ്ങനെ ചെന്നതിന്റെ ശേഷം നമ്മള് വാങ്ങാൻ ചെന്ന സാധനങ്ങൾ വാങ്ങുക അതിന്റെ വില്ലടച്ച് ഞാണ്ട് പോരാ അല്ലാത്തത് അഡിക്ഷൻ ആണ് ശരിക്കും കണ്ടാൽ വാങ്ങാൻ തോന്നുക എന്നുള്ളത് അതും ഒരു അഡിക്ഷനാണ് പക്ഷെ നോർമലാണ് വലിയൊരു കുഴപ്പമൊന്നും ഇല്ലാന്ന് മാത്രം കായ് കുറച്ചാല് പോകുന്നേ ഉള്ളൂ ഒന്നും സംഭവിക്കൊന്നുമില്ല അതേ സമയത്ത് ഗെയിം അഡിക്ഷൻ അങ്ങനല്ല ഗെയിം അഡിക്ഷൻ ജീവൻ കളി മറ്റൊന്നാണ് ലഹരിയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് ലഹരി അഡിക്ഷൻ ചികിത്സിച്ചാൽ മാറും അപ്പൊ ഒന്നാമത്തേത് അടയാളങ്ങൾ ശ്രദ്ധിക്കലാണ് രണ്ടാമത്തേത് ചികിത്സിക്കലാണ് മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട് എവിടെ നിന്നാണോ ഈ മുസീബത്ത് പിടികൂടിയത് ആ വൈക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല കാരണം ലഹരിയുടെ ഉപയോഗം എന്നത് പൈശാചികതയാണ് അത് മടങ്ങി വരും അത് മടങ്ങി വരും അതുകൊണ്ട് ആ ബൈക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല എത്ര ഉറുപ്പേന്റെ നഷ്ടണ്ടായാലും ശരി എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായാലും ശരി നോക്കിയ മനുഷ്യന്മാരെ എത്ര റുപ്യന്റെ നഷ്ടം ഉണ്ടായാലും ശരി ഏത് കോഴ്സ് നഷ്ടപ്പെട്ടാലും ശരി ഏത് ഹോസ്റ്റലിൽ നിന്ന് പോരേണ്ടി വന്നാലും ശരി ഏത് സൂപ്പർ മാർക്കറ്റ് ഒഴിവാക്കേണ്ടി വന്നാലും ശരി എവിടെന്നാണോ തുടങ്ങിയത് അവൾക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല പറഞ്ഞാൽ രണ്ടാമത് പിടികൂടും ലഹരിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഒരാൾ കള്ളൊടിച്ച് നാള് മുസ്ലിം എന്ന് വിചാരിക്കുക നാല് കൊല്ലം കഴിഞ്ഞ് കള്ളുഷാപ്പിന്റെ അടുത്ത് എത്തിയാലും അവന് പിന്നെയും കുടിച്ചാൽ തോന്നു വിശ്വാസം കൊണ്ട് സ്വഭാവം മാറൂല്ല എന്നാണ് സ്വഭാവം തലമുറകൾ മാറിയാലേ മാറുകയുള്ളൂ അവര് സ്വഭാവം വന്നു വന്നുപെട്ടു കഴിഞ്ഞാൽ പിന്നെ പോകാൻ വലിയ പ്രയാസമാണ് അതുകൊണ്ട് ആ സാഹചര്യത്തിൽ നിന്ന് അവനെ മാറ്റണം സാഹചര്യം പഴയത് തന്നെയാണെങ്കിൽ പഴയതിലേക്ക് മടങ്ങും അത് ഞാൻ പതിനായിരം ഉറുപ്പ്യന്റെ ഗുളികൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല എട്ടീസോൻ അഡ്മിറ്റാക്കി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല പഴയ സാഹചര്യത്തിലേക്ക് മടങ്ങിയാൽ പഴയതുപോലെ കുടിയേനാവും അപ്പൊ കൂട്ടത്ത് പറഞ്ഞതാണ് ഞാന് കൂട്ടത്ത് പറഞ്ഞതാണ് നദാഫത്ത് പറഞ്ഞതാണ് വൃത്തിയെ കുറിച്ച് പറഞ്ഞതാണ് ലഹരി ഉപയോഗിക്കുന്നവർക്ക് വൃത്തിയാക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല കുളിക്കാൻ ഉണ്ടാവില്ല ബാത്റൂം പോകാൻ ഉണ്ടാവില്ല മൂത്രം വയ്ക്കാൻ ഉണ്ടാവില്ല കാക്കോസ് കൊൻ ഒക്കെ മുട്ടിയാലോ ഒന്നും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യും അവൻ പോകാൻ തോന്നൂല ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടയാളാണ് അഡിക്ഷനാണ് സാധനം അപ്പൊ വൃത്തി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പഠിപ്പിക്കണം വസ്വാസ് പഠിപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞത് കേട്ടോ വൃത്തി ഉണ്ടാക്കിങ്ങാണ്ട് അവസാനം ടാങ്കിത്തെ വെള്ളം മുഴുവൻ തീർക്കാനൊന്നും പറ്റൂല വസ്വാസ് വേറെയും വൃത്തി വേറെയാണ് വസ്വാസ് ഷൈത്താനീയത്താണ് വൃത്തി ഇമാനമാണ് ഒന്ന് രാവു ഒന്ന് പകലുമാണ് ഒന്ന് വടക്കോട്ടു ഒന്ന് തെക്കോട്ടു വസ്വാസ് എന്ന് പറഞ്ഞത് ഷെയ്ത്താനീയത്താണ് കഴുകിങ്ങാണ്ട് ടാങ്കിത്തെ വള്ളം മുഴുവൻ തീർക്കുക എന്നുള്ളതാണ് വസ്വാസ് അത് അനുവദിക്കപ്പെട്ടതല്ല അത് വടക്കോട്ടു മറ്റേ മറ്റേത് ഒന്ന് ഇലാനീയത്വം മറ്റൊന്ന് ഷെയ്താനീയത്വമാണ് അപ്പൊ രണ്ടും ഒന്നാണ് എന്ന് വിചാരിക്കരുത് വസ്വാസികർക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടാവും ടാങ്കിത്തെ വള്ളമൊക്കെ കഴിച്ചാണ്ട് അത് വൃത്തിയാക്കിയതാണെന്ന് പറയും അത് വൃത്തിയാക്കിയതല്ല വസ്വാസ വൃത്തി എത്രേ വേണ്ടത് വൃത്തി പരിശുദ്ധമായ ശരിയത്ത് ഇസ്ലാം എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അത്രയേ വേണ്ടതുള്ളൂ അതിനപ്പുറത്തേക്ക് വേണ്ടതില്ലോ ഒന്നുമില്ല നിങ്ങളെല്ലാരും ശ്രദ്ധിക്കേണ്ടല്ല ഞാൻ പറയണേ ഇവിടെ നിസ്കരിക്കാൻ പറ്റുമോ പറ്റോ എന്താ പറ്റായി വൃത്തി ഉണ്ടാവൂലെന്നോ അപ്പോ എന്ന് ഉറപ്പുവാണോ അപ്പൊ വൃത്തിയുണ്ട് ഉറപ്പുവാണോ ഉറപ്പുവാണോ ശരി അപ്പൊ ഇവിടെ കേൾക്കേണ്ടി വരും ആ പിന്നെ വൃത്തിയുണ്ട് ഉറപ്പില്ല സത്യത്തില് വൃത്തിക്കാൻസിനെ ഉറപ്പുവാണ്ട് വൃത്തിക്കാൻ എജസിനെ ഉറപ്പുവാണ്ട് നജസിനല്ലോ ഉറപ്പേ അപ്പൊ വൃത്തിക്ക് ഉറപ്പുകൊണ്ടല്ലോ ഈ സാധനം നജസാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നാണോ വൃത്തിയാണെന്ന് ഉറപ്പായാൽ ഉപയോഗിക്കാം എന്നാണോ നിയമം ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ ഒന്ന് സംശയം ഏതാ നിയമം ഇത് നജസ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകണമെന്നല്ലേ നിയമം നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം എന്താണ് ശുദ്ധിയുള്ളതാണ് അപ്പൊ സ്കരിക്കാൻ പറ്റുമോ പറ്റും എത്ര കാലം പറ്റും നെജസ് ആണ് എന്ന് ഉറപ്പ് വരാത്ത കാലത്തോളം പറ്റും നമ്മൾ നേരെ ഓപ്പോസിറ്റാ മനസ്സിലാക്കിയിട്ടുണ്ട് തൊഹാരത്തിനല്ല ഉറപ്പ് വേണ്ടത് നജസിനാണ് ഉറപ്പ് വേണ്ടത് ശുദ്ധി കുറപ്പ് ആവശ്യമില്ല നെജസ് ആണെന്ന് ഉറപ്പില്ലാത്ത എല്ലാ സ്ഥലവും ശുദ്ധിയുള്ളതാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയതാണ് പ്രശ്നം ഞാൻ ഇന്ത്യൻ പുറമെ അറുപത്തിയാറ് നജസുകൾ വിട്ടുവീഴ്ചയുണ്ട് എന്ന് എല്ലാ പിക്കയിന്റെ കിതാവിലും പറഞ്ഞിട്ടുണ്ട്